കുറേ പേര് ചോദിക്കുന്ന ചോദ്യമാണ്, നമ്മൾ പ്രഗ്നൻ്റ് ആയിരിക്കുമ്പം ഇന്റർകോഴ്സ് ചെയ്യാൻ പാടുണ്ടോ, അത് സേഫ് ആണോ എന്നുള്ളത്. സോ pregnancy യിൽ സെക്സ് ചെയ്യുന്നത് സേഫ് തന്നെയാണ്. അത് ചെയ്യാതെ ഇരിക്കാനായിട്ട് റീസൺസ് ഒന്നുമില്ല. നമ്മുടെ കുഞ്ഞിനോ അല്ലെങ്കിൽ അമ്മയ്ക്കോ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല. സോ ചിലവർ വിചാരിക്കുന്നത് ഇന്റർകോഴ്സ് ചെയ്യുമ്പോൾ കുഞ്ഞിന് അവിടെ ലൈക്ക് ബ്ലീഡിങ് ആവും, ചിലപ്പോൾ അബോർഷൻ ആവും, കുഞ്ഞിന് അത് എന്തെങ്കിലും രീതിയിൽ ഹാം ചെയ്യും എന്നുള്ളൊരു ഭയമുണ്ട്. പക്ഷേ ഇങ്ങനെ ചിന്തിക്കേണ്ട കാര്യമില്ല. ബേബി ഇരിക്കുന്ന സ്ഥലം വജൈനയിൽ നിന്ന് ഒത്തിരി ദൂരെ കുറേ പ്രൊട്ടക്റ്റീവ് ലേയേഴ്സ് കഴിഞ്ഞിട്ടാണ് ഇരിക്കുന്നത്. സോ ഇന്റർകോഴ്സ് ചെയ്യുന്നതുകൊണ്ട് ബേബിയെ ഡയറക്റ്റ്ലി എഫക്റ്റ് ഒന്നും ചെയ്യത്തില്ല. ജസ്റ്റ് that നമ്മൾ ലേറ്റർ ഇൻ pregnancy ഒരു 5-ാം മാസം 6-ാം മാസം ഒക്കെ കഴിയുമ്പോൾ അമ്മയുടെ എന്താ പറയുക, വയറ് വലുതായിരിക്കുമ്പോഴത്തേക്കും നമ്മൾ സെക്ഷൽ പൊസിഷൻസ് മാത്രം ചിലപ്പോൾ മാറ്റേണ്ടി വരുമായിരിക്കും. ഇങ്ങനത്തെ ചില അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടി വരും. അതല്ലാതെ വേറെ കുഴപ്പങ്ങളൊന്നും യൂഷ്വലി ഉണ്ടാവാറില്ല. ഇത് നമ്മൾ ഓർക്കേണ്ട കാര്യം, ഇപ്പോൾ നമ്മുടെ pregnancy സമയത്ത് എപ്പോഴെങ്കിലും ബ്ലീഡിങ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുമ്പേ നമുക്ക് അബോർഷൻസ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഇൻഫെർട്ടിലിറ്റി ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്ത് കുറേ പ്രയത്നിച്ചിട്ടാണ് ഈ pregnancy ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കെയർ എടുക്കണം. അങ്ങനത്തെ സാഹചര്യത്തിൽ സെക്സ് അവോയ്ഡ് ചെയ്യുന്നത് ബെറ്റർ ആയിരിക്കും. പക്ഷേ ഒരു 3 മാസം 4 മാസമൊക്കെ കഴിഞ്ഞ് നമ്മുടെ എല്ലാ സ്കാൻ റിപ്പോർട്ട്സും ബ്ലഡ് ടെസ്റ്റൊക്കെ നോർമൽ ആണെങ്കിൽ നമുക്ക് സെക്സ് ചെയ്യാവുന്നതേ ഉള്ളൂ. ഡോക്ടറിനോട് ചോദിച്ചിട്ട് നമുക്ക് അതായത് ഇൻഡിവിജ്വലൈസ് ചെയ്ത് നമ്മൾ അത് ആലോചിക്കണം. അതായത് എൻ്റെ സിറ്റുവേഷനിൽ ഓക്കെ ആണോ എന്ന് ഡോക്ടറിനോട് ചോദിച്ചിട്ട് അവരുടെ അഭിപ്രായം എടുത്തിട്ട് ഇന്റർകോഴ്സ് ചെയ്യാവുന്നതേ ഉള്ളൂ.